ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ലങ്കയിൽ രാജ്യാധികാരം സ്ഥാപിച്ച് ഭരണം തുടങ്ങിയ ലങ്കേശൻ എന്ന പേര് സ്വീകരിച്ച ദശാനനൻ തൻ്റെ കഴിവിൽ അഹങ്കരിച്ച് ഇങ്ങനെ ലോകം മുഴുവൻ ലങ്കേശൻ്റെ കഴിവും മിടുക്കും ലോകർക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. ധാരാളം വരശക്തിയുള്ള ബ്രഹ്മദേവനിൽ നിന്ന് ഏറെ വരങ്ങൾ ലഭ്യമായ ഒരു വ്യക്തിയാണ് ദശാനനൻ, ലങ്കേശൻ. ലങ്കേശൻ്റെ സഹോദരൻ കുംഭകർണൻ അതുപോലെ തന്നെ കരുത്തനാണ്. വിഭീഷണനെക്കുറിച്ചും എല്ലാവരും കേട്ടു. ഇങ്ങനെ ഒരു രാജ്യം സ്ഥാപിച്ചുകൊണ്ട് കറങ്ങി നടക്കുകയായിരുന്ന ലങ്കേശൻ ഒരിക്കൽ കാട്ടിലൂടെ വരുമ്പോൾ മയൻ തൻ്റെ പുത്രി മണ്ഡോദരിയുമായി വരികയായിരുന്നു. മയൻ എന്ന് പറയുന്നത് അസുരദേവശില്പിയാണ്. ദേവന്മാർക്ക് വേണ്ടിയും ജോലി ചെയ്യും, അസുരന്മാർക്ക് വേണ്ടിയും ജോലി ചെയ്യും. വിശ്വകർമാവ് എന്ന് പറയുന്നത് ദേവശില്പി മാത്രമാണ്. മയൻ ദൈത്യന്മാർക്ക് വേണ്ടിയും ദേവന്മാർക്ക് വേണ്ടി ഒരേപോലെ പണിയെടുക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടി നടത്തുന്ന ഒരു ശില്പിയാണ് മയൻ. മയനിങ്ങനെ തൻ്റെ പുത്രി മണ്ഡോദരിയുമായി നടന്നു വരികയാണ്. രാവണനിങ്ങനെ കാട്ടിലൂടെ പോകുമ്പോൾ മയനെ കാണുകയാണ്. മയൻ്റെ കൂടെ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കൂടെ കണ്ടു. അപ്പോൾ രാവണന് മനസ്സിലായത് മയൻ്റെ മകളാണെന്ന് മനസ്സിലായി. രാവണൻ എന്തായാലും സാധാരണ സ്ത്രീകളെ കാണുമ്പോൾ കാണിക്കുന്ന ആക്രാന്തമൊന്നും കാണിച്ചില്ല. രാവണൻ മര്യാദയ്ക്ക് തന്നെ മയനോട് താൻ ദശാനനാണ്, ലങ്കയിലെ രാജാവാണ്, തനിക്ക് ഈ പെൺകുട്ടി ഇഷ്ടപ്പെട്ടു, വിവാഹം ചെയ്തു തരണം എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മയന് സന്തോഷമായി. തൻ്റെ മകളെ ദശാനനന് കൊടുക്കുവാൻ ഏറെ സന്തോഷം തോന്നി. ഈ മയൻ മണ്ഡോദരിയുടെ വളർത്തുപിതാവാണ്. ഈ മണ്ഡോദരി എന്ന് പറയുന്നത് മറ്റൊരു ജന്മമാണ്. മയൻ ഹേമ ദമ്പതികളാണ് മണ്ഡോദരിയെ വളർത്തിയത്. ഹേമ ഒരു ഗന്ധർവ കന്യകയാണ്. മയനിങ്ങനെ ഹേമയെ കണ്ടപ്പോൾ ഹേമയോട് ഉണ്ടായ സ്നേഹം ഹേമയെ കല്യാണം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ഹേമയെ വിവാഹം കഴിച്ച് ഹേമയും മയനുമായി ഹേമപുരം എന്നൊരു നഗരി ഉണ്ടാക്കി അവിടെ താമസിക്കുകയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ രണ്ട് ആൺമക്കളുണ്ടായി. ആ ആൺമക്കൾ രണ്ടുപേരും വീരശൂര പരാക്രമികളൊക്കെയാണ്. അവരേറെയും ദൈത്യസംസ്കാരത്തിൻ്റെ ഭാഗമായി വളരുന്ന ആളുകളായിരുന്നു. ഒരു അസുര സംസ്കാരം ആയിരുന്നു അവരുടേത്. പക്ഷെ മയനൊരാഗ്രഹം, ഒരു പെൺകുഞ്ഞ് വേണമെന്ന്. ആ ആഗ്രഹം മയനും ഹേമയും കൊണ്ട് നടക്കുകയാണ്. അവർ താമസിക്കുന്ന അവരുടെ വാസസ്ഥലത്തിനടുത്തായി ഒരു കിണറ്റിൽ നിന്നും ഒരു യുവതി പുറത്തു വന്നു. ആ യുവതിയെ ഇവരെടുത്ത് വളർത്തുവാൻ തുടങ്ങി. അതെങ്ങനെ സംഭവിച്ചതെന്ന് കേട്ടാൽ, ഈ സുലക്ഷണ മധുര എന്ന് പറയുന്ന ഒരു സ്ത്രീ ശ്രീപാർവതിയുടെ തോഴിയായിരുന്നു. കൈലാസത്തിൽ ശ്രീപാർവതിയുടെ തോഴിയായി സുലക്ഷണ അവിടെ ഇങ്ങനെ കഴിയവേ ഒരു ദിവസം ശ്രീപാർവതി കുളിക്കാനായി പോകുമ്പോൾ സുലക്ഷണ എന്തോ സാധനമെടുക്കാൻ വേണ്ടി കൈലാസത്തിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വെച്ച് ശ്രീപരമേശ്വരൻ കാണുകയും ശ്രീപരമേശ്വരന് സുലക്ഷണയിൽ താല്പര്യം തോന്നുകയും സുലക്ഷണയുമായി ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ ഏറെ ദുഃഖിതയായ സുലക്ഷണയോട് ശ്രീപരമേശ്വരൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ എന്നെങ്കിലും വിവാഹിതയായി ജീവിതം ആരംഭിച്ചു കഴിയുമ്പോൾ മാത്രമേ ഈ കുഞ്ഞ് വളരുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് സുലക്ഷണയ്ക്കൊരു ആശ്വാസമായി. പക്ഷെ സുലക്ഷണ നേരെ ഈ ആശ്വാസവാക്കെല്ലാം കേട്ട് നേരെ ചെല്ലുന്നത് പാർവതിയുടെ മുമ്പെയാണ്. പാർവതിയുടെ മുമ്പേ ചെല്ലുമ്പോൾ ദേഹം മുഴുവൻ ഭസ്മവും കുങ്കുമൊക്കെയാണ്. ശ്രീപരമേശ്വരൻ്റെ ദേഹത്തു നിന്ന് പറ്റിയ ഭസ്മവും കുങ്കുമൊക്കെയാണ്. ശ്രീപാർവതിക്ക് മനസ്സിലായി പ്രശ്നം ശ്രീപരമേശ്വരൻ സുലക്ഷണയുമായി ബന്ധപ്പെട്ടു എന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ ശ്രീപാർവതി ശപിച്ചു, നീ ഒരു മണ്ടൂകമായി പോട്ടെ എന്ന്. മണ്ടൂകമായി പോട്ടെ എന്ന് ശപിച്ച മണ്ടൂകം ഒരു കിണറ്റിൽ അഭയം പ്രാപിച്ചു. എന്നിട്ട് ശാപമോക്ഷമായി പറഞ്ഞു, 18 വർഷം കഴിയുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്ന്. അങ്ങനെ ആ മണ്ടൂകമാണ് ആ കിണറിൽ നിന്ന് പുറത്തു വന്ന സുന്ദരിയായ പെൺകുട്ടി. ആ പെൺകുട്ടിയെ ഏറെ സന്തോഷത്തോടുകൂടിയാണ് മയനും ഹേമയും സ്വന്തം പുത്രിയായി വളർത്തിക്കൊണ്ടുവന്നത്. ആ പുത്രിക്ക് മണ്ഡോദരി എന്ന് പേരിട്ട് വളർത്തിക്കൊണ്ടുവരികയാണ്. കാനനത്തിൽ വെച്ച് ദശാനനെ കാണുന്നതും ദശാനന് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. ദശാനന് വിവാഹം കഴിച്ചു കൊടുത്ത് വലിയ സന്തോഷത്തോടുകൂടി മയൻ തൻ്റെ കയ്യിലുള്ള ഒരു ശക്തമായ ആയുധമാണ് ഒരു വേൽ രാവണന് സമ്മാനമായി നൽകി.
ആ വേൽ ഏത് ശക്തിയെയും ആക്രമിക്കാൻ കഴിയുന്ന കരുത്തുള്ള ഒരു ആയുധമാണ്. ആ ആയുധമാണ് രാവണൻ ലക്ഷ്മണന് നേരെയും മറ്റ് തന്റെ ശത്രുക്കൾക്ക് നേരെയൊക്കെ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളത്. ആ വേൽ രാവണൻ സദാസമയം കൂടെ കൊണ്ട് നടക്കുമായിരുന്നു, ചന്ദ്രഹാസം പോലെ തന്നെ. അങ്ങനെ രാവണൻ വളരെ സന്തോഷവനായി ലങ്കയിൽ താമസമാക്കി മണ്ഡോദരി സമേതം. കുറേ നാൾ കഴിഞ്ഞപ്പോൾ മണ്ഡോദരി പ്രസവിച്ചു. പ്രസവിച്ച കുഞ്ഞ് ആദ്യം കരഞ്ഞ ശബ്ദം തന്നെ ലോകം നടുങ്ങുന്ന നിലയിലായിരുന്നു. മേഘങ്ങൾ പോലും ഭയന്നു പോകുന്ന, മേഘങ്ങൾ പോലും ഗർജിക്കുന്ന നിലയിലുള്ള ശബ്ദത്തിലാണ് ആ കുഞ്ഞ് കരഞ്ഞത്. അത് കണ്ടാണ് രാവണൻ ആ കുഞ്ഞിന് മേഘനാഥൻ എന്ന പേരിട്ടു. ആ മേഘനാഥനാണ് പിൽക്കാലത്ത് ഇന്ദ്രജിത്തായി മാറിയത്.